കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
തമിഴ്നാട്ടിലെ പാടങ്ങളിൽ വിളയുന്ന ജീരക സാമ്പ നെല്ലിനം ചാലിശ്ശേരിയിലെ മണ്ണിലും വിളയിച്ച കർഷകൻ രാജേന്ദ്രൻ.
തമിഴ്നാട്ടിലെ കാവേരി തടങ്ങളിൽ വിളയുന്ന ജീരക സാമ്പ നെല്ലിനത്തിന് ചാലിശ്ശേരി പാടത്തും സമൃദ്ധമായ വിളവാണ് ഉണ്ടായിരിക്കുന്നത്. ചാലിശ്ശേരി പെരുമണ്ണൂരിലെ കർഷകനായ കെ.എസ്. രാജേന്ദ്രനും ഭാര്യ സുജാതയുമാണ് ജീരക സാമ്പ ചാലിശ്ശേരി കൃഷിയിടത്തിൽ എത്തിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ കൃഷിരീതികളെപ്പറ്റി അറിയാനുള്ള യാത്രക്കിടയിലാണ് തഞ്ചാവൂരെ നെൽപ്പാടങ്ങളിൽ വിളയുന്ന ജീരക സാമ്പ നെല്ലിനത്തെക്കുറിച്ച് ഇവർ അറിയാനിടയായത്. ഇതിന്റെ നെൽമണികൾ ജീരകത്തെ പോലെ ചെറുതാണ്. പുലാവ്, ബിരിയാണി എന്നിവയ്ക്ക് ഏറെ വിശേഷപ്പെട്ട അരി കൂടിയാണ് ഇത്. ഇത് ചാലിശ്ശേരിയുടെ മണ്ണിൽ വിജയിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും സുഹൃത്തുക്കളുടെയെല്ലാം പ്രോത്സാഹനം ധൈര്യം നൽകിയതായി രാജേന്ദ്രൻ പറഞ്ഞു. ഒടുവിൽ തമിഴ്നാട്ടിൽ നിന്നും വിത്ത് ശേഖരിച്ച് കൃഷിയിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
അപ്പോൾ ജീരക സാമ്പ തമിഴ്നാട്ടിൽ സ്വാഭാവികമായിട്ടും അതിന്റെ സാധാരണ പോലെയുള്ളതാണ് അവിടെ ജീരക സാമ്പ. അത് അങ്ങനെ ഇവിടെ കൊണ്ടുവരാമെന്ന് കരുതി ഇവിടേക്ക് കൊണ്ടുവന്നു. കാരണം നമ്മുടെ കാലാവസ്ഥയ്ക്ക് കുറേ കൂടി അനുയോജ്യമാകുമെന്ന് കരുതി. ആദ്യം സംശയിച്ചു, ഇതൊന്ന് എങ്ങനെയാവുമെന്ന് അറിയില്ല. കാരണം ഞങ്ങളിവിടെ പരമ്പരാഗതമായുള്ള ആ സാധാരണ നാട്ടുനെല്ലിനങ്ങൾ ചെയ്യുന്നതുമാണ്. ഏതായാലും ഉഷ്ണമേഖലാ ഭാഗമാണ് തഞ്ചാവൂര്. നിളയുടെ തടങ്ങളും അതെ, നല്ല ഉഷ്ണമാണ്. അങ്ങനെയാണ് സത്യത്തിൽ ഇത് കൊണ്ടുവന്നത്. നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് കുറി ജീരകസാമ്പ. വലിയ ശുശ്രൂഷയൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ ഈ സാമ്പ കാലയളവുണ്ട്, നമ്മുടെ മുണ്ടകൻ കാലയളവിന് സമാനമാണ് അവിടുത്തെ സാമ്പ. അതായത് ചിങ്ങം തൊട്ട് മകരം വരെ, ഏതാണ്ട് ഓഗസ്റ്റ് തൊട്ട് ജാനുവരി വരെയുള്ള ഒരു കാലം അവിടെയാണ് സാമ്പ കൃഷി. അത് പ്രശസ്തമാണ്. ഈ മാപ്പിളൈ സാമ്പ, കിച്ചടി സാമ്പ, തങ്ക സാമ്പ, നിരവധി സാമ്പ ഇനങ്ങളുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ ജീരക സാമ്പ. കാരണം വളരെ ജീരകമണി പോലെ തന്നെയുള്ള മനോഹരമായ നെൽമണികൾ.
പൂർണ്ണമായും ജൈവ കൃഷിരീതിയിലാണ് കൃഷി നടപ്പാക്കുന്നത്. 125 മുതൽ 135 ദിവസമാണ് കൃഷിയിലെ മൂപ്പ്. ഒരേക്കറിന് 1 ടൺ വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ലഭിച്ചാൽ കൃഷി തുടരുമെന്നാണ് രാജേന്ദ്രൻ അഭിപ്രായപ്പെടുന്നത്. നാട്ടിലെ വിത്തുകൾ ഉപയോഗിച്ചുള്ള നെൽകൃഷിക്കാണ് ഇവ പ്രാധാന്യം നൽകി വരുന്നത്. ചിറ്റാനി, തവളക്കണ്ണൻ, തൊണ്ണൂറാൻ, കട്ടമോടൻ, രക്തശാലി ഇവയെല്ലാം മാറി മാറി കൃഷി ചെയ്തിരുന്നു. കൃഷിഭവന്റെയും പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെയും സഹായവും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കൃഷി വിളവെടുപ്പിന് ഒരുങ്ങുകയാണ്. നൂറുമേനി വിളവ് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ കർഷക ദമ്പതികൾ.